ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നോമ്പ് എട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡയറ്റൊക്കെ എൻ്റെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ, കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ രാവിലെ ഞാൻ ഒരു ഗ്ലാസ് ചൂടുള്ള വെള്ളം കുടിക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ ഞാൻ ഇന്നും ചിയാ സീഡ് വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ മുജുക്ക കടയ്ക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് റയമോള് ഇപ്പം ചിക്കൻ വാങ്ങിയിട്ട് വാന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ചിക്കൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇല്ലെങ്കിൽ മീനോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നായിരുന്നു പ്ലാന്. അപ്പോൾ ചിക്കന് റയമോള് പറഞ്ഞ കാരണം കൊണ്ട് എന്തായാലും ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുട്ടികൾ പറഞ്ഞതല്ലേ എന്നും കരുതിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിയപ്പോൾ എന്തായാലും നെയ്ച്ചോറിൻ്റെ അരി കൂടി വാങ്ങി കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരി വാങ്ങണമെന്നൊന്നും കരുതിയതല്ല. പിന്നെ റയമോള് കുറേ ആയി ഞങ്ങൾ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് വെക്കാമെന്ന് കരുതി. എല്ലാ വീക്കിലും സൺഡേയോ അല്ലെങ്കിൽ സാറ്റർഡേയോ എപ്പോഴും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്. കുറേ ആയിട്ട് അതൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് റയമോളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ എന്തായാലും നെയ്ച്ചോറിൻ്റെ അരിയും വാങ്ങിയിട്ട് വന്നു. അപ്പോൾ നെയ്ച്ചോറും അതേപോലെ ഞാൻ പയ്യോളി ചിക്കൻ ഉണ്ടാക്കാമെന്നും കരുതി കേട്ടോ. അപ്പോൾ അതാ ചിക്കന് കഴുകിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നെയ്ച്ചോറ് മുതുക്ക് വെക്കാമെന്നും പറഞ്ഞിട്ട് നെയ്ച്ചോറ് മുഴുക്ക വെക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ റമളാൻ മാസമാണ്. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കണം എന്നൊന്നും കരുതിയതല്ല. എനിക്ക് നോമ്പുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കില്ലായിരുന്നു. കാരണം ഈ സമയത്തൊക്കെ ക്ഷീണമായിട്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാനായിട്ട് നിൽക്കില്ല. വൈകുന്നേരത്തിന് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് നോമ്പില്ലാത്ത കാരണം കൊണ്ട് കുട്ടികൾ പറഞ്ഞതും അല്ലേ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ദാ മുജുക്കയാണ് ചോറ് വെക്കുന്നത്. ചോറ് മുജുക്ക വെക്കും, ബാക്കിയുള്ളതൊക്കെ ഞാൻ തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ മുജുക്ക ചോറിനുള്ള എല്ലാം തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഒരു കിലോ അരി വാങ്ങിയിട്ട് അത് മുഴുവനും വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ശരിക്കും അര കിലോൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഞങ്ങളാകെ ഞാനധികം കഴിക്കില്ല, എനിക്ക് ഡയറ്റ് ആയതുകൊണ്ട് ഞാനധികം കഴിക്കില്ല. പിന്നെ ഉമ്മ നെയ്ച്ചോറ് ബിരിയാണി ഒന്നും തന്നെ കഴിക്കില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ആരെ കഴിക്കാനായിട്ടുള്ളത്, മുജുക്കിയും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറ അര കിലോ മാത്രം മതിയാകും. പക്ഷെ മുജുക്ക അറിയാതെ ഒരു കിലോ മുഴുവനും ഇട്ടു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പയ്യോളി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വറമുളകില്ലേ, അത് ഞാൻ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചെറിയുള്ളി നേരാക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് നേരാക്കി എടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഗരം മസാല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ എല്ലാം തന്നെ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പയ്യോളി ചിക്കൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
പിന്നെ ദാ ചെറിയുള്ളിയൊക്കെ നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളി, അതുപോലെ നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഒരു പ വറ്റൽ മുളക്, അതുപോലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഈ പയ്യോളി ചിക്കൻ സിമ്പിളാണ് കേട്ടോ, ഒരുപാട് പണികളൊന്നുമില്ല. നമ്മളെപ്പോഴും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ആ വെള്ളവും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ, അരച്ചിട്ട്. അങ്ങനെ ഇതാ എല്ലാം തന്നെ നന്നായി പേസ്റ്റായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ആ മസാലയൊക്കെ അതിലോട്ട് പിടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തു. അത് കാരണം കൊണ്ട് നേരെ മസാലയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല അതിൽ. ഇനിയിപ്പോൾ നാരങ്ങാ നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങയുടെ കുരു അതിലേക്ക് പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാനത് ചേർത്ത് കൊടുത്തില്ല. അപ്പം അതിൻ്റെ കുറച്ച് പോരായ്മയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ടെല്ലാം തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാം തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സാക്കി എടുത്തിട്ട് ഒന്ന് മാറി നിന്ന സമയത്ത് റയമോൾ അവിടെ നിന്ന് കാട്ടുന്നതാണ് കേട്ടോ അത്. അവൾ ഞാൻ ചെയ്ത പോലെ മസാലയൊക്കെ തേച്ച് വെക്കുന്ന സീനാണ് ഈ കാണുന്നത്. വലിയ ഷെഫിൻ്റെ രൂപത്തിലൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഇപ്പം ഇതാ ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുകയാണ്. അപ്പോഴേക്ക് ഇനി ഗ്രേവി ഉണ്ടാക്കണം, നെയ്ച്ചോറിനുള്ള ഗ്രേവി ഉണ്ടാക്കണം. അപ്പം അതുകൂടി ഒന്ന് ആക്കിയെടുക്കണം. അപ്പം അതിനുള്ള എല്ലാം തന്നെ ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറി പോലെ ആക്കിയെടുക്കാമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെ കരുതി കറി പോലെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇനി ഒരുപാട് വേസ്റ്റ് ആവണ്ടെന്ന് കരുതി തേങ്ങയൊക്കെ അരച്ച് കറി പോലെ ആക്കി കഴിഞ്ഞാൽ. അപ്പം ഞാൻ ജസ്റ്റ് ഗ്രേവി പോലെ കുറച്ച് ചാറോട് കൂടിയിട്ട് ആക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ചിക്കനൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ ഇരുന്ന് വെന്തോളും. ഞാൻ സമയം കൊണ്ട് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോഴേക്കും ഞാൻ ചിക്കന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്നിൽ ചിക്കൻ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പയ്യോളി ചിക്കനും ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിമോൾക്ക് ഞാൻ വാരി കൊടുക്കാനായിട്ട് നിന്നപ്പോൾ അവൾ വാരി കൊടുക്കാനായിട്ട് അയക്കുന്നില്ല കേട്ടോ. രണ്ട് കൈ കൊണ്ടും മാന്തി എടുക്കുന്നുണ്ട്. റേമോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ടി വി കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. തനിമോള് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വാരുന്നുണ്ട്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പയ്യോളി ചിക്കൻ ഫ്രൈ. പിന്നെ എനിക്ക് കോൾഡ് ആയതുകൊണ്ട് മൂക്കടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് സൗണ്ടും കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. വോയിസ് കൊടുക്കണതിൽ കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ട്, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. പിന്നെ ഞാനും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തനിമോള് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ബാക്കി ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡയറ്റാണ് എങ്കിലും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നും കരുതി കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ഉമ്മാക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉമ്മ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ ഉമ്മാക്ക് പുട്ടുണ്ടാക്കി. അപ്പം ഞാൻ ചിക്കൻ കുറച്ച് പൊരിക്കാനുണ്ടായിരുന്നു. അത് പൊരിച്ചിട്ട് ചോറ് ഒരു കിലോ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അത് എന്തായാലും അയൽവാസി, തൊട്ട് അടുത്തുള്ള അയൽവാസി അവർ അവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കുറച്ച് ചോറ് കൊടുക്കാമെന്ന് കരുതിയിട്ട് അവർക്കുള്ള കുറച്ച് ചിക്കനും പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ വൈകുന്നേരത്തേക്ക് കറി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുജുക്ക് അതിൽ കുറച്ച് കറി ചാറില്ല എന്നും പറഞ്ഞിട്ട് മുതുക്ക കുറച്ച് നീട്ടി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ തന്നെ ഞാൻ ചായ വെക്കുകയാണ്. പിന്നെ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായപ്പോൾ ഞാനും ചോറ് തന്നെ കഴിച്ചു കേട്ടോ. കാരണം ചോറ് ഒരുപാട് ബാക്കിയായിരുന്നു. അപ്പം ഞാനും ചോറ് കഴിച്ചു, മുജുക്കയും ചോറ് കഴിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡയറ്റ് ഫുള്ള് പോയി കേട്ടോ ഈ ഒരു കാരണം കൊണ്ട്. പിന്നെ ഈ ചോറ് മുഴുവൻ ഞാൻ കഴിക്കുന്നില്ല, കുറച്ച് തനിമുൾക്കും എനിക്കും കൂടിയാണ് എടുത്തത്. തനിമോള് നിന്ന് കരയുന്നുണ്ട്, അവളധികം കഴിച്ചില്ല, കുറച്ച് തന്നെ കഴിച്ചുള്ളൂ. എന്നാലും ഞാനാണത് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.